ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജി. നമ്മൾ പ്രഷർ പമ്പിൻ്റെ ഒന്നും രണ്ടും വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞു. കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അപ്പോൾ പമ്പ് കത്തിപ്പോകാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഒന്നാമത്തെ വീഡിയോയിലും രണ്ടാമത്തെ വീഡിയോയിലും നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഒന്നാമത്തെ വീഡിയോയിൽ പ്രധാന കാരണങ്ങൾ, രണ്ടാമത്തത് മോട്ടോർ ഭാഗത്തെക്കുറിച്ച് പഠിച്ചു. ഇവിടം വരെയാണ് മോട്ടോർ ഭാഗം. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് അതിൻ്റെ കംപ്രസിങ് സൈഡാണ്. ഇത്രയും ഭാഗമാണ് അതിൻ്റെ കംപ്രസിങ് സൈഡ്. അത് നമ്മൾ ജർമ്മൻ ടെക്നോളജി ആയാലും ഇന്ത്യൻ ടെക്നോളജി ആയാലും ചൈന ആയാലും എല്ലാം സെയിം ആണ്. അതാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിന് നമുക്ക് ആദ്യമേ ഈ നാല് ബോൾട്ടുകൾ ഇളക്കണം. ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എലങ്കി സ്ക്രൂ ആണ് നാലെണ്ണം വരുന്നത്. അപ്പോൾ ചില പമ്പുകൾക്ക് സെപ്പറേറ്റ് സ്ക്രൂ വരും, ആറ് സ്ക്രൂ വരും. ഇതിപ്പോൾ നാല് സ്ക്രൂ ആണ്. ഈ കംപ്രസിങ് സൈഡിനോട് ചേർത്ത് ഈ ട്രോളി ടൈപ്പ് ആണെങ്കിൽ നാല് സ്ക്രൂ ആണ് സാധാരണ വരുന്നത്. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റായിട്ട് ഇളക്കുവാണ്. സ്ക്രൂ എല്ലാം ഇളക്കിയതിന് ശേഷം എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ്ങും എന്തൊക്കെയാണ് ഇതിന് വരാൻ പോകുന്ന കംപ്ലൈൻറ്റുകൾ, അതെങ്ങനെയാണ് നമ്മൾ പരിഹരിക്കുന്നത്, അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പഠിക്കാൻ താല്പര്യമുള്ളവർ അവസാനം വരെ കാണുക. ഓരോ കംപ്ലൈൻറ്റുകൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അത് പരിഹരിക്കപ്പെട്ടില്ല, ക്ലിയറായിട്ട് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതിന് വരുന്ന പ്രശ്നങ്ങൾ, അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാനിത് എടുത്തേക്കുന്ന ട്രോളി ടൈപ്പാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതിൻ്റെ അടുത്ത ഭാഗമായിട്ടാണ് ഈ ഇത് തന്നെ ചെയ്യുന്നത്. ഇതിൻ്റെ മൂന്നാമത്തെ ഭാഗം ആണിത്. നാലാമത്തെ ഭാഗത്തിൽ വരുന്നത് ഇതിൻ്റെ പമ്പിങ് സൈഡാണ്. അത് നമ്മൾ ക്ലിയറായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പമ്പ് നമുക്ക് ഏത് കംപ്ലൈൻ്റ് ആണെങ്കിലും സർവീസ് ചെയ്ത് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ നാല് ബോൾട്ടുകൾ നമ്മൾ ഇളക്കുന്നു. നാല് ബോൾട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ആ കംപ്രസിങ് സൈഡ് ഇളക്കുവാണ്. അപ്പോൾ ഇതിനെ ബേസിക്കായിട്ട് ഉപയോഗിച്ചേക്കുന്ന ടെക്നോളജി എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ മനസ്സിലാക്കുന്നത്. അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഏത് പമ്പായി കഴിഞ്ഞാലും എന്ത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലും നമുക്ക് ശരിയാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അങ്ങനെ നമ്മൾ അതിൻ്റെ കംപ്രസിങ് സൈഡ് ഇളക്കി. കംപ്രസിങ് സൈഡ് ഇളക്കി കഴിയുമ്പോൾ നമുക്ക് നേരത്തെ മനസ്സിലാക്കിയത് മോട്ടറിൽ നിന്ന് നമുക്കൊരു റൊട്ടേഷനാണ് നമുക്ക് കിട്ടുന്നത്, അല്ലേ? ഇൻഡക്ഷൻ മോട്ടറാണ് ഇതിന് ഉപയോഗിക്കുന്നതെന്നും. അപ്പോൾ അതിൽ നിന്നൊരു റൊട്ടേഷൻ വരുന്നു. റൊട്ടേഷൻ വന്നതിന് ശേഷം ഇതിനകത്തിപ്പോൾ ഞാൻ ഇത് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ ഒരു ബെയറിംഗ് യൂണിറ്റാണ് ഇളക്കി മാറ്റുന്നത്. ഇതിപ്പം ബെയറിങ്ങിൻ്റെ ഒരു സൈഡിലുള്ള ഫ്ലാഞ്ച്, ഇനി വരുന്ന അതിൻ്റെ ബോളുള്ള അടുത്ത യൂണിറ്റ്.
ഇതാണ് അതിൻ്റെ ബോളുള്ള അടുത്ത യൂണിറ്റ്. ഈ ബെയറിങ്ങിന് കംപ്ലൈൻറ്റുകളൊന്നുമില്ല. അപ്പം ഞാൻ നിങ്ങളെ ഇളക്കി കാണിക്കുവാണ്. അപ്പം ഇനി അടുത്ത ഒരു ഫ്ലാഞ്ച് കൂടിയുണ്ട് അതിന് അടിയിൽ വരുന്നത്. അപ്പം അതിനെ നമ്മൾ പതിയെ ഇളക്കിയെടുക്കുവാണ്. അങ്ങനെ അതിനെ നമ്മൾ ഇളക്കിയെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പം ഇതിൻ്റെ ഫുൾ ബെയറിംഗ് സെറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പം അടിയിലൊരു ഫ്ലാഞ്ച്, നടുക്ക് ബോൾ വരുന്ന ബെയറിങ്ങിൻ്റെ ഒരു യൂണിറ്റ്, ഏറ്റവും ടോപ്പിൽ ഒരു ഫ്ലാഞ്ച്. അങ്ങനെ ഇത്രയും ഈ മൂന്ന് പീസുകൾ ചേരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ബെയറിംഗ് സെറ്റ് ഫുള്ളാവുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ മെഷീനും ഇതിന് നമ്പരുണ്ട്, അതിൻ്റെ ടോപ്പിൽ നമ്പർ എഴുതിയിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ മാറുന്നത്. ഇനിയിപ്പം വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് ഓയിൽ ഫില്ല് ചെയ്തിട്ടേക്കുവാണ്. കാര്യം ഇത് ഈ ബെയറിങ് സ്മൂത്തായിട്ട് ഓടാൻ വേണ്ടിയിട്ട് നമ്മളിതിനകത്ത് ഓയിൽ ഫില്ല് ചെയ്യുന്നത് കൊണ്ടാണ് അപ്പോൾ അത്രയും ഭാഗത്ത് ഓയിൽ കിടക്കുന്നത്. ഇതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു സൈഡ് ഹൈറ്റ് കൂടുതൽ, ഒരു സൈഡ് ഹൈറ്റ് കുറവുള്ള ഒരു ഷേപ്പാണ്. എന്നാലേ നമ്മുടെ പിസ്റ്റണുകൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. അത് ഞാൻ വേറൊരു മോട്ടർ ഇളക്കുമ്പോഴേ അതിൻ്റെ ഷേപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അത് ഈ യൂണിറ്റിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബെയറിംഗ് ആണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബെയറിങ്ങിൻ്റെ ബോള് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമുക്ക് ഈ ബെയറിങ് നമ്മൾ മാറിക്കഴിയുമ്പോഴത് കംപ്ലൈൻറ്റ് മാറ്റാവുന്നതാണ്. ആ ബെയറിങ് മാറിക്കഴിയുമ്പോൾ സൗണ്ട് വ്യത്യാസം വരും. അങ്ങനെയാണ് നമ്മൾ ആ ബെയറിങ് പോയതാണെന്ന് മനസ്സിലാക്കുന്നത്. ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് പിസ്റ്റണുകളാണ് ഇനി വരുന്നത്. അപ്പോൾ ഈ പിസ്റ്റണുകൾ കറക്റ്റായിട്ട് ഈ ബെയറിങ്ങിൻ്റെ ടോപ്പിൽ കൂടാണ് മൂവ് ചെയ്യുന്നത്. ഈ ബെയറിങ് കറങ്ങുമ്പോൾ ഈ പിസ്റ്റണുകൾ മാറി മാറി ഓരോന്ന് പ്രസ്സായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞ ഭാഗം വരുമ്പോൾ അത് താന്നിരിക്കും, ഹൈറ്റ് കൂടിയ ഭാഗം വരുമ്പോഴത്തേക്ക് പമ്പ് സൈഡിലേക്ക് പ്രസ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, നമ്മുടെ തയ്യൽ മെഷീനൊക്കെ ചെയ്യുന്ന കണക്ക് തയ്യൽ മെഷീൻ നമ്മൾ ചവിട്ടുമ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്ന അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു പ്രവർത്തനം. അപ്പോൾ നമ്മൾ ഇവിടെ മോട്ടോർ റൊട്ടേറ്റ് ചെയ്യുന്നു, അതിന് പകരം മൂന്ന് ഷാഫ്റ്റുകൾ മാറി മാറി പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ടോ, ഇതേപോലെ പുഷ് ചെയ്യും. അപ്പോൾ ഇതാണ് ഈ പമ്പ് സൈഡിലേക്ക് വരുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്ന ബെയറിങ്ങിൻ്റെ റൊട്ടേഷൻ, ഇപ്പുറത്ത് വരുന്നത് ആ ഷാഫ്റ്റിൻ്റെ പുഷിങ്. അപ്പോൾ ഈ ഇതിനകത്തൊരു ഓയിൽ സീലുണ്ട്. അപ്പോൾ ഓയിലാണ് അപ്പുറത്ത് ഒഴിക്കുന്നത് കൊണ്ടാണ് നമുക്കിവിടെ ഓയിൽ സീൽ വരുന്നത്. അപ്പോൾ ഈ ഓയിൽ സീലിന് സേഫ്റ്റി ആയിട്ട് ഇപ്പുറത്തൊരു ഫൈബറിൻ്റെ പീസ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഈ വൈറ്റ് പീസാണ് ഇതിൻ്റെ ഫൈബറായിട്ട് മോട്ടറിന് പമ്പിങ്ങിന് സൈഡിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്, ഓയിൽ സീലിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. അപ്പം ഇവിടെ മൂന്ന് പിസ്റ്റണുകൾക്ക് മൂന്ന് ഫൈബർ റിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനി മനസ്സിലാക്കാൻ പോകുന്നത് ഇതിൻ്റെയൊക്കെ കംപ്ലൈൻറ്റ് കൊണ്ട് എന്തൊക്കെയാണ് നമ്മുടെ പമ്പിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള യൂണിറ്റുകളെ നമുക്ക് ആദ്യം മനസ്സിലാക്കാം. അപ്പം ഞാൻ ഈ മൂന്ന് യൂണിറ്റുകളും ഇളക്കുവാണ്. അപ്പോൾ അതിൻ്റെ സീലിന് മുകളിലുള്ള മൂന്ന് യൂണിറ്റുകൾ നമ്മൾ ഇളക്കി കഴിഞ്ഞു.
ഇവിടെ നമ്മൾ പറഞ്ഞു മൂന്ന് ഓയിൽ സീലുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഈ പിസ്റ്റണിൻ്റെ ഉള്ളിലേക്ക് മൂന്ന് സീലുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പിസ്റ്റണിന് സ്പ്രിങ് ഇട്ടിട്ടുണ്ട്. ഈ സ്പ്രിങ് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബെയറിങ് റൊട്ടേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്നുള്ള പിസ്റ്റണിൻ്റെ കംപ്രഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് സ്പ്രിങ്ങുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ പിസ്റ്റൺ നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും, ഈ പിസ്റ്റണിനകത്ത് ഒരു അടയാളമുണ്ട്. ഈ ഒരു അടയാളം വരുന്നതിൻ്റെ പ്രധാന കാരണം ഈ പിസ്റ്റണിൻ്റെ അകത്ത് കയറുന്ന ഭാഗത്തൊരു ബുഷുണ്ട്. ഈ ബുഷിനകത്തൂടാണ് ഈ പിസ്റ്റണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പിസ്റ്റണിൻ്റെ കൂടുതൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ ബുഷിൻ്റെ ഭാഗത്ത് തേയ്മാനം സംഭവിക്കുന്നു. ഈ തേയ്മാനം സംഭവിച്ച് കഴിയുമ്പോൾ അവിടെ ഹീറ്റാവും. കറക്റ്റായിട്ട് ഈ ബുഷിന് വർക്ക് ചെയ്യാൻ പറ്റാതെ വരുമ്പം ഈ ഒരു തേയ്മാനം കൊണ്ടിട്ട് നമ്മുടെ പമ്പിന് കംപ്ലൈൻ്റ് ഉണ്ടാവും. അപ്പോൾ ആ കംപ്ലൈൻറ്റ് വരുമ്പോൾ സ്പ്രിങ് പൊട്ടുവാണ് കൂടുതലും സംഭവിക്കുന്നത്. ഈ സ്പ്രിങ്ങുകൾ പൊട്ടിപ്പോവും. അതുകൊണ്ടോ ഈ ബുഷിനും അതേപോലെ തന്നെ ഹീറ്റാവുന്നു. ഹീറ്റായി കഴിയുമ്പോൾ സീലും കംപ്ലൈൻ്റ് ആവും. അതോടൊപ്പം തന്നെ സ്പ്രിങ്ങും പൊട്ടിപ്പോവും. ഞാൻ ഇനി വേറെ പമ്പിൻ്റെ സ്പ്രിങ് ഒടിഞ്ഞൊരു പീസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഷാഫ്റ്റ് തേയ്മാനം കൊണ്ടിട്ടാണ് വരുന്നത്. തേയ്മാനം വരുന്നത് ഷാഫ്റ്റ് മാത്രം മാറിയാൽ പോരാ, നമ്മുടെ ഈ ബുഷുകളുടെ പീസ് മാറേണ്ടി വരും. ഇതിനകത്ത് ബുഷിൻ്റെ പീസ് മാറാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു യൂണിറ്റ് ഫുള്ളായിട്ട് മാറാനേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ ഹീറ്റ് ആവുന്നത് കൊണ്ടാണ് ആ ഒരു കംപ്ലൈൻറ്റ് സ്പ്രിങ് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ സ്പ്രിങ്ങും മാറി പിസ്റ്റണും മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പമ്പ് ശരിയായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ബുഷ് ഹീറ്റ് ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇതിനകത്തെ സീലുകൾ നമുക്ക് ഇളക്കാം. ഇതിനകത്ത് ഓയിൽ സീലുകളെ നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം, അതെങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓയിൽ സീല് ഇളക്കിയെടുത്തു. അപ്പോൾ ഈ ഓയിൽ സീലിൻ്റെ അകത്തൂടാണ് നമ്മുടെ പിസ്റ്റണ് കടന്നു പോകുന്നത്. അപ്പോൾ ആദ്യം ഒരു സ്പ്രിങ് ഇടുന്നു. ആ സ്പ്രിങ്ങിൻ്റെ മുകളിൽ കൂടിയാണ് ഈ ഓയിൽ സീല് കടത്തിവിടുന്നത്. അപ്പോൾ ഈ സീല് പോയി കഴിയുമ്പോൾ ഈ പിസ്റ്റണിനകത്ത് ഒരു പിടുത്തവും ഇല്ലാതാണ് ഈ സീൽ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ കംപ്രസ് ചെയ്യാനുള്ള സ്ട്രെങ്ത് കുറയും. കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് വെള്ളത്തിൻ്റെ അംശം ആ സീലിനകത്തൂടെ നമ്മുടെ ഓയിലിനകത്ത് മിക്സാവും. അതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ടൊരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ സീലുകൾ നമ്മൾ കംപ്ലൈൻ്റ് ആയി കഴിയുമ്പം മാറുക. അതുപോലെ തന്നെ പിസ്റ്റണും കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ മാറണം. അത് ബുഷിന് തേയ്മാനം ഉണ്ടെങ്കിൽ നമ്മൾ പിസ്റ്റൺ മാറിയിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുഷ് സെറ്റും കൂടെ മാറേണ്ടി വരും. അപ്പോൾ ഓരോ സൈഡിലുള്ള പിസ്റ്റണുകൾ നമ്മൾ ഇളക്കുവാണ്. അങ്ങനെ എല്ലാ ഓയിൽ സീലുകളും നമ്മൾ ഇളക്കി.
പിസ്റ്റണിനകത്ത് സെറ്റാക്കി വെക്കുവാണ്. ഇനി നമുക്ക് മറ്റൊരു സ്പ്രിങ് പോയ ഒടിഞ്ഞു പോയതിൻ്റെ ഒരു മെഷീൻ്റെ സ്പെയർ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സ്പ്രിങ് പൊട്ടിപ്പോയി. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് കേട്ടോ, ഷാഫ്റ്റിന് ഹീറ്റായ ഒരു തേയ്മാനമുണ്ട്. ഹീറ്റായി കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു അടയാളം വീഴും. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ ബുഷിനകത്തൂടെ വർക്ക് ചെയ്യാത്തത് കൊണ്ടാണ് ആ സ്പ്രിങ് പൊട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പ്രിങ് പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ സ്പ്രിങ് മാറിയിട്ട് കഴിഞ്ഞാൽ ഇനിയും ആ ബുഷിനകത്ത് ഈ ഷാഫ്റ്റ് കടന്ന് പിടിക്കും. പിടിച്ചു കഴിയുമ്പോൾ വീണ്ടും ഇടുന്ന സ്പ്രിങ് പൊട്ടിപ്പോകും. അപ്പോൾ അതിന് ഷാഫ്റ്റ് മാത്രം മാറിയിട്ട് കാര്യമില്ല, അതിന് നമുക്ക് ബുഷ് കൂടി കറക്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ബുഷ് വരുന്നതെന്ന് പറഞ്ഞാൽ ആ പ്ലേറ്റ് സെറ്റോടുകൂടാണ് ഇതിനകത്ത് ബുഷ് വരുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ മറ്റൊരു കാരണമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ മനസ്സിലാക്കാതെ നമ്മൾ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലൈൻറ്റുകൾ കൂടെ കൂടെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ അടയാളങ്ങളുണ്ടോ എന്ന് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്പെയറുകൾ മാറാവൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ആ മെഷീൻ്റെ പോയ ഷാഫ്റ്റ്. അപ്പോൾ അവിടെ ഹീറ്റായതിൻ്റെ അടയാളമുണ്ട്, അവിടെ ഒരു ബ്ലാക്ക് കളറിൽ അടയാളങ്ങളും വരും. അപ്പോൾ ഇതാണ് കംപ്രസിങ് സൈഡിലുള്ള ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റുകളും. ഇതിനി റീസെറ്റ് ചെയ്യുമ്പം എങ്ങനെയാണ് പരിഹരിക്കുന്നതെന്നുള്ളത് ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് കാണുമ്പം മനസ്സിലാവും. ഇത് നമ്മൾ ഈ ബുഷുകളും സ്പ്രിങ്ങുകളും എല്ലാം മാറി കറക്റ്റായിട്ടാണ് നമ്മളിനി അത് റീസെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും എല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ ഇനി പമ്പ് സൈഡ് നമ്മൾ പഠിക്കുന്നതാണ്. ഓക്കെ, അതുവരേക്കും ബൈ.